ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന സവാള വെച്ചിട്ടുള്ള നല്ല കിടിലനായിട്ടുള്ളൊരു അച്ചാറാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതേസമയം നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ ഈ ഒരു അച്ചാർ മാത്രം മതി, നമുക്ക് ഒരുപാട് ചോറിന് കേട്ടോ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള സവാളയാണ്. അപ്പോൾ ഞാനൊരു 3 മീഡിയം സൈസ് സവാള നേരിയതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് ഒരു ചെറിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ചൂടാക്കി എടുക്കുക. ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് പൊട്ടി പൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ മിക്സിയിലല്ല ചെറിയ ക്വാണ്ടിറ്റിയെ കാരണം ഇതുപോലെ നമ്മുടെ ഇടിക്കല്ലുണ്ടല്ലോ അതിൽ വെച്ചിട്ടാണ് ഒന്ന് പൊടിച്ചെടുക്കുന്നത്. ഇതിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. വേണമെങ്കിൽ മിക്സിയിൽ വേണമെങ്കിലും പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അത് അത്യാവശ്യം നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാറ്റിക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് പുളിവെള്ളമാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു നാരങ്ങ സൈസ് വലുപ്പത്തിലുള്ള രീതിക്ക് നമ്മുടെ പുളിയുടെ ഒരു ഉണ്ട എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 3/4 കപ്പ് അളവിൽ നല്ല ചൂടുള്ള വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അച്ചാർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് സ്റ്റവ് ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർക്കുന്നുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്തേക്കുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണയും ചേർക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ചേർക്കണ്ട കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അച്ചാർ കേടുന്നു പോകും. നമുക്കിതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ കടുകും 2 വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് താളിച്ചെടുക്കുക ആദ്യമേ തന്നെ. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും ചേർക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ഈ ഒരു പേസ്റ്റ് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. സവാള ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്ന കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നോക്കി അത്യാവശ്യം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ സവാളയൊക്കെ ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ടുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടി 1 ടേബിൾ സ്പൂണോളം മുഴുവനായിട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം എരിവുള്ള മുളക് പൊടി തന്നെ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂണോളം ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ല പോലെ ഈ ഒരു മുളക് പൊടി നല്ല പോലെ ഒന്ന് എണ്ണയിൽ മൂത്ത് വരണ ആ രീതിക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. പൊടികളൊന്നും ഒട്ടും കരിഞ്ഞു പോകരുത്.
അതിനുശേഷം നമുക്കിതിലോട്ട് നമ്മുടെ പുളിവെള്ളം ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. പുളിവെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിലോട്ട് ഒരു അര കപ്പ് അളവിൽ ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ തിളച്ചിട്ട് നമ്മുടെ ഈ ഒരു സവാള നല്ലപോലെ ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ തിളച്ച് വരണം. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ടുള്ള ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഇതാ നോക്കി നമ്മുടെ ഈ ഒരു സവാളയിൽ ഒഴിച്ച വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ ഒരു കടുകും ഉലുവയും കൂടെയുള്ള ഒരു പൊടി ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒരു ടേബിൾ സ്പൂണോളം ഫുള്ളായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ചളവിൽ ശർക്കര പൊടിച്ചും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ശർക്കര ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര മധുരിപ്പായിരിക്കും. അതുകൊണ്ട് ചെറുതായിട്ട് മാത്രം നമുക്കൊരു ഉപ്പും മുളകൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്തേക്കുന്നതാണ്. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് അടച്ച് വയ്ക്കുക. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് എയർടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ മാറ്റിയിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.